നമസ്തേ കുമാറെ, ഈ dharmasthala മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, അത് ഒരുപക്ഷെ ആ വിവാദങ്ങൾ വന്നത് മുതൽ തന്നെ നമ്മൾ എടുത്ത ഒരു സ്റ്റാൻഡുണ്ട്. അന്ന് മുതൽ തന്നെ തത്വമയി വളരെ ബോൾഡായി പറഞ്ഞിരുന്നു, ഇത് ക്ഷേത്രത്തിനെതിരെയുള്ള ആരോപണമാണ്, ക്ഷേത്രത്തിനെതിരെയുള്ള കൃത്യമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. ഏതാണ്ട് ഇപ്പോൾ കാര്യങ്ങൾ അതിന് സമാനമായി തന്നെ വന്നിരിക്കുന്നു അല്ലേ? അന്വേഷണ സംഘം ഉൾപ്പെടെയുള്ളവർ ഈ ആരോപണം ഉന്നയിച്ച ആളിലേക്കും ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നു.
അതെ
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുമാറാണ് ഇത് ആദ്യമായിട്ട് ഈ വാർത്ത ഈ രീതിയിൽ, ഈ പറഞ്ഞ രീതിയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെതിരെ ഏൽക്കേണ്ടി വന്ന വിമർശനങ്ങളും അതിരൂക്ഷമായിരുന്നു. കഴിഞ്ഞ ആഴ്ച കമൻറ്റ് ബോക്സ് എന്നുള്ള ഒരു പേരിൽ നമ്മളത് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു.
അതെ, വിമർശനങ്ങൾ.
വന്ന വിമർശനങ്ങൾ എത്രത്തോളമാണ്, ഒരുപക്ഷെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പലരും വിമർശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും BJP അനുഭാവികൾ പോലും അല്ലേ, ഹൈന്ദവരായിട്ടുള്ള BJP അനുഭാവികൾ പോലും വലിയ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കുമാറിൻ്റെ ആ സ്റ്റോറിയെ വിമർശിച്ചിരുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ തത്വമയി പറഞ്ഞ കാര്യങ്ങളൊക്കെയും സത്യമായി ഭവിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു നമ്മൾ അന്ന് ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ, അത് എത്രത്തോളം സത്യമായി വന്നിരിക്കുന്നു?
അല്ല, നമ്മളത് ചൂണ്ടിക്കാട്ടിയത് ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു കാര്യം നടക്കാനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. ഇതൊരു അജ്ഞാത ദുരൂഹ വനക്ഷേത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് അനുമാനിക്കാം.
അതെ.
ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു ദുരൂഹത ആരോപിക്കുമ്പോൾ അതിനകത്ത് എന്തോ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ കാണുന്നു. മാത്രമല്ല, ഒരാൾ ഒരു തലയോട്ടിയും പിടിച്ച് വന്നിട്ട് ഞാൻ നൂറുകണക്കിന് ആളുകളെ ഇതിനകത്ത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ നൂറുകണക്കിന് ആളുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന 100 മൃതദേഹങ്ങൾക്കും ബന്ധുക്കളാരുമില്ല എന്നുണ്ടോ?
അതെ
ഈ ഒരാൾ മാത്രമല്ലല്ലോ വരേണ്ടത്, 100 പേരാണല്ലോ വരേണ്ടത്.
അതെ,
ഇതിന് ഇവിടെ വന്നിരിക്കുന്നത് രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി, രണ്ട് സുജാത ഭട്ട് എന്ന് പറയുന്ന വയോധികയായ ഒരു സ്ത്രീ.
സ്ത്രീ.
ഒരാൾ പറയുന്നു ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്, മറ്റൊരാൾ പറയുന്നു എൻ്റെ മകളെ ഇവിടെ കാണാതായിട്ടുണ്ട്, എൻ്റെ മകളെ ഇവർ കൊന്നു കുഴിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ആരോപിക്കുന്നത് ഈ ക്ഷേത്ര നടത്തിപ്പുകാരായ കുടുംബത്തെയാണ്. അവരെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ഇവിടെയാണ് നമുക്ക് സംശയം ഉടലെടുത്തത്. 100 പേരെ കുഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു തലയോട്ടി അല്ല ആൾ കൊണ്ടുവരേണ്ടത്, 100 എണ്ണമാണ്, 50 എണ്ണമെങ്കിലും കൊണ്ടുവരണ്ടേ.
അതെ, തീർച്ചയായും.
മാത്രമല്ല, ഒരാളല്ല കോടതിയിൽ വരേണ്ടത്, ഈ പറയുന്ന 100 പേരാണ്. 100 പേരുടെ ബന്ധുക്കൾ വരണം. ചുറ്റുപാടുമുള്ള ഈ മിസ്സിംഗ് കേസുകളെല്ലാം എടുത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ അതിനത്ര ഗൗരവം കൊടുക്കേണ്ട പരാതിയല്ല എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ പോലീസ് തള്ളിയതാണ്. ഉടനെ പോലീസിനെതിരെ വലിയ ഗൂഢാലോചന നടക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ അവിടെ പോകുന്നു, അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ്, ഏതോ ഒരു പെയ്ഡ് വാർത്ത, അവർക്കെന്തോ ഒരു വലിയ ഒരു ദൗത്യം അവിടെ ഉള്ളതുപോലെയാണ് അവർ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം SIT form ചെയ്യുന്നു. SIT form ചെയ്ത് 17 സ്ഥലങ്ങളിൽ ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്നയാൾ കാണിച്ചു കൊടുത്ത, ചൂണ്ടിക്കാണിച്ചു കൊടുത്ത അയാളുടെ മൊഴിയിലുള്ള 17 സ്ഥലങ്ങളിൽ അത്യാധുനികമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരിശോധിച്ചു. അവിടെ നിന്നും ഒരു എല്ലിൻ കഷ്ണം പോലും കിട്ടിയിട്ടില്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ ധർമ്മസ്ഥലയിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടി, എല്ല്
അതും ബാർക്കിൽ മുൻനിരയിൽ നിൽക്കുന്ന എന്നവകാശപ്പെടുന്ന മാധ്യമങ്ങളാണ്.
മുൻനിരയിൽ നിൽക്കുന്ന അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടി എന്ന് പറഞ്ഞ് ബ്രേക്കിംഗ് വാർത്തകൾ നൽകിക്കൊണ്ടേയിരുന്നു. ഈ അവിടുത്തെ ആളുകൾ ആദ്യമൊക്കെ ഞങ്ങൾ സമീപിച്ചപ്പോൾ അവരാരും പ്രതികരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് നേരെ പോലും ഈ മാധ്യമപ്രവർത്തകർ പറയുകയാണ്, ഞങ്ങൾക്ക് പോലും ഇവിടെ നിൽക്കാൻ പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ, കാരണം നമ്മൾ കണ്ടിട്ടുള്ള ധർമ്മസ്ഥലയിൽ അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷമില്ല.
ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കും.
ഇവിടെയാണ് നമുക്ക് സംശയം ഉടലെടുത്തത്. ഇത് ക്ഷേത്രത്തിന് നേരെ നടക്കുന്ന ഗൂഢാലോചനയാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ അപ്പോഴും നമ്മൾ സുജാത ഭട്ടിനെ സംശയിച്ചിരുന്നില്ല. പക്ഷേ സുജാത ഭട്ട് വെറുമൊരു കള്ളനാണയമായിരുന്നു എന്ന് തെളിയുമ്പോൾ നമ്മൾ പോലും ഞെട്ടിപ്പോവുകയാണ്. സുജാത ഭട്ട് ആദ്യം എന്താണ് പറഞ്ഞത്? എൻ്റെ കൗമാരക്കാരി അല്ലെങ്കിൽ ടീനേജുകാരിയായ മകൾ, MBBSന് പഠിക്കുന്ന മകൾ അനന്യ ഭട്ട് ഇവിടെ കാണാതായിട്ടുണ്ട്, അവളെ കൊന്നു കുഴിച്ചു മൂടിയതാണെന്നാണ് പറയുന്നത്. അന്വേഷണം പോകുന്നു. CBIയിലെ സ്റ്റെനോഗ്രാഫറാണ് എന്ന് താനെന്ന് അവകാശപ്പെടുന്നു. CBIയിൽ ആദ്യം അന്വേഷണം പോകുന്നു. CBIക്കാരുടെ കയ്യിൽ ഇങ്ങനെ ഒരു ആൾ ഇവിടെ CBIയിൽ ജോലി ചെയ്തിരുന്നതായിട്ട് അവർക്കൊരു തെളിവും ലഭിച്ചില്ല. ഇയാൾ ഈ പറയുന്ന കാണാതായ മകൾ അനന്യ ഭട്ട് പഠിച്ചിരുന്നത് ഒരു കോളേജിൽ, കസ്തൂർബ കോളേജിലാണ് എന്ന് പറയുന്നു, മണിപ്പാലിലെ. ആ കസ്തൂർബ കോളേജിൽ ഇങ്ങനെ ഒരു കുട്ടി ആ വർഷങ്ങളിലോ അതിൻ്റെ അടുത്ത വർഷങ്ങളിലോ ഒന്നും പഠിച്ചിട്ടില്ല. കാരണം അനന്യ ഭട്ട് ഡോക്ടർ ഓഫ് അനിൽ ഭട്ടോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, പിതാവിൻ്റെ പേര്. അങ്ങനെ ഒരാൾ അവിടെ പഠിച്ചിട്ടേ ഇല്ല. പിന്നീട് ഇവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ, താൻ തൻ്റെ മകളെക്കുറിച്ചുള്ള അന്വേഷണവുമായി ഇവിടെ വരുമ്പോൾ ഈ പറയുന്ന ആളുകൾ, ഈ ക്ഷേത്രത്തിൻ്റെ അവകാശമുള്ള ആളുകൾ തന്നെ ആക്രമിക്കുന്നു, ശാരീരികമായി ആക്രമിക്കുന്നു, തട്ടിക്കൊണ്ടുപോകുന്നു, കസേരയിൽ കെട്ടിവെച്ച് മർദ്ദിക്കുന്നു. തുടർന്ന് 3 മാസം അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു, കോമയിലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആ പ്രദേശത്തുള്ള ഒരാശുപത്രിയിലും അങ്ങനെയുള്ള ചികിത്സയുടെ റെക്കോർഡ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളോളം പഴക്കമൊന്നുമില്ല, 99 മുതൽ 2014 വരെ നടന്ന കാര്യങ്ങളാണ്.
അതെ,
തീർച്ചയായും പോലീസിന് ഈ കാര്യങ്ങളൊക്കെ രേഖാപരമായി തെളിയിക്കാവുന്നതേ ഉള്ളൂ. ഇതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ സുജാത ഭട്ടിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത് ഇവർ മറ്റൊരാളെയാണ്, ഈ അനിൽ ഭട്ടല്ല, മറിച്ച് പ്രഭാകർ ബലിക എന്ന് പറയുന്ന ഒരു വ്യക്തിയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കുട്ടികളില്ലാത്ത മൃഗസ്നേഹികളായ ദമ്പതികളായിരുന്നു എന്ന് അയൽപ്പക്കക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. കുട്ടികളില്ലാത്ത ഇവർക്ക് എങ്ങനെയാണ് MBBSന് പഠിക്കുന്ന ഒരു മകളുണ്ടായത്, ആ മകൾ കാണാതെ പോകുന്നത്, ആ മകൾ കൊല്ലപ്പെട്ടു എന്നിവർ പറയുന്നത്? ഈ മകളെക്കുറിച്ച് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ രേഖകളോ കോളേജ് രേഖകളോ ഫോട്ടോഗ്രാഫ് പോലും കാണിക്കാൻ സുജാത ഭട്ടിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പരാതിയാണ് വലിയ രീതിയിൽ ഗൗരവമായി എടുത്ത് karnataka പോലീസ് അന്വേഷിക്കേണ്ടിയിരുന്നത് എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞത്. അവർ ഈ സമ്മർദ്ദത്തിന് വശംവദരായി. ഇപ്പോൾ karnataka യിലെ പ്രതിപക്ഷം ആരോപിക്കുന്നത് എന്താണ്? ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തെ ഇല്ലാതാക്കാനായി, അവിടെ ആ ഒരു തീർത്ഥാടന കേന്ദ്രത്തെ കരിവാരിത്തേക്കാനായി ഇടതുപക്ഷവും അതുപോലെ ജിഹാദികളും ചേർന്ന ഒരു ഇക്കോസിസ്റ്റം ഒരു ആക്രമണം നടത്തുന്നു. അതിന് ഈ കോൺഗ്രസ് സർക്കാർ അവരുടെ സമ്മർദ്ദത്തിന് ഇരയായിട്ടാണ് SIT രൂപീകരിക്കുന്നതെന്ന് എന്നാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് രൂപ, എനിക്ക് തോന്നുന്നു 50-60 ലക്ഷം രൂപ ഇതിനോടകം തന്നെ SITയുടെ പ്രവർത്തനത്തിന് അവിടെ ഖനന ഗവേഷണം നടത്തുന്നതിന്.
അതെ, ഈ ഗവേഷണത്തിന് വേണ്ടി മാത്രം തന്നെ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ വലിയൊരു ഭീമമായ നമ്മൾ കണ്ടതാണ്, അതും ഒക്കെ നമ്മൾ കണ്ടതാണ് മാധ്യമങ്ങളിലൂടെ.
അതെ
അപ്പോൾ തന്നെ നമുക്ക് ബോധ്യമാകുന്ന കാര്യമാണ് എത്രത്തോളം ഒരു തുക ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത്.
അതെ
അതും രാപ്പകൽ നീണ്ടു നിന്ന ഒരു അധ്വാനമായിരുന്നു,
അതെ. പക്ഷേ അതെല്ലാം വൃഥാവിലാകുന്നു. ഒരു സൈറ്റിൽ നിന്ന് പോലും ഒന്നും മൃതദേഹാവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
കണ്ടെത്താനായില്ല.
അത് ഈ മൊഴിയുടെ വിശ്വാസ്യത നശിപ്പിക്കുന്നു. SIT എന്തായാലും അത് സംബന്ധിച്ച റിപ്പോർട്ട് കൊടുക്കുമായിരിക്കും. അവരവരുടെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അങ്ങനെ ആ ഒരു വലിയ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വളരെ ഗൗരവകരമായ ആരോപണം ഉയരുന്നത് തമിഴ്നാട്ടിൽ നിന്നും CPIM ബന്ധമുള്ള ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ്, ഒരു MP, മുൻ IAS ഓഫീസറായിരുന്ന ഒരു MP ആണ് ഈ നാടകങ്ങളൊക്കെ നടത്തിയത്. അയാളാണ് ഇപ്പോൾ അവിടെ നിന്നും BJP ആദ്യം തന്നെ ഒരു BJP MLA ഒരു സംശയം ഉന്നയിച്ചിരുന്നു. ചേട്ടാ, ഈ karnataka യിൽ വന്ന് കുഴിച്ചു നോക്കാനായി ആവശ്യപ്പെടുന്നതെല്ലാം കേരള സർക്കാരാണ്. കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ സമ്മർദ്ദം മുഴുവൻ ഉണ്ടാകുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് ദുഷ്പ്രചരണം നടത്തുന്നു, എന്തിനു വേണ്ടിയാണ് എന്നവർ ചോദിച്ചിരുന്നു. അതായത് CPM ബന്ധമുള്ള ഒരു MP എന്ന് പറയുമ്പോൾ തീർച്ചയായും CPM ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ.
അതെ.
അന്വേഷണവും സംശയവും ദുരൂഹതയും എല്ലാം കേരള സർക്കാരിലേക്ക് നീളുകയാണ്. കേരള സർക്കാരിന് വേണ്ടി ഇതിനു മുമ്പും പെയ്ഡ് മാധ്യമങ്ങളായി പ്രവർത്തിച്ചിട്ടുള്ള ചില മാധ്യമങ്ങളാണ് ഇപ്പോൾ ഈ dharmasthala യിൽ ക്യാമ്പ് ചെയ്ത് ഓരോ മണിക്കൂർ ഇടവിട്ട് വ്യാജ വാർത്തകൾ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. തീർച്ചയായും മറ്റ് ചില ഈ അടുത്ത കാലത്തായി പൊന്തി വന്ന ചില നന്മമരങ്ങൾ, മനാഫിനെ പോലെയുള്ളവർ നേതൃത്വം കൊടുത്താണ് കോഴിക്കോടും കേരളത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലുമെല്ലാം ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്.
അല്ല കുമാർ, അവിടെ ഒരു കാര്യം ഇടപെട്ട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ പല ഘട്ടങ്ങളിൽ പലർ പല സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിൽക്കുന്നവരെ യോജിപ്പിച്ച് നിർത്തി നടത്തിയ ഒരു വലിയ നീക്കം, വലിയ വലിയ തിരക്കഥ ഇതിൻ്റെ പിന്നിലുണ്ട്.
അതെ,
അങ്ങനെയെങ്കിൽ ഇത് അത്യന്തം ഗൗരവകരമായ ഒരു ഗൂഢാലോചന തന്നെയല്ലേ? അത്ര നിസ്സാരവൽക്കരിക്കേണ്ടതല്ല. ഇപ്പോൾ ഒരു വശത്ത് ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിനെ എത്രത്തോളം പർവ്വതീകരിച്ച് കാണിച്ചു എന്ന് നമുക്കറിയാം ഈ ഒരു വാർത്തയെ. അതിന് ഇരട്ടിയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്ന ഗൂഢാലോചന ഒരുപക്ഷെ വെളിവാക്കുന്നത്.
ഒരു ക്ഷേത്രത്തെ ആരോപണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കള്ള വാർത്തയിലൂടെ കെട്ടിച്ചമച്ച കഥകളിലൂടെ പൂർണ്ണമായും നാമാവശേഷമാക്കുക എന്നുള്ളൊരു വലിയ ഗൂഢാലോചന. അതിൽ ഈ പറയുന്ന സ്റ്റേറ്റ്, ഒരു സ്റ്റേറ്റ് ഒന്നടങ്കം, സ്റ്റേറ്റിൻ്റെ ഒഫീഷ്യൽ പവേഴ്സ്, ഒപ്പം മാധ്യമങ്ങൾ, ഇവരെയൊക്കെ അതിനകത്തേക്ക് വളച്ചൊടിച്ചു കൊണ്ടുവരുന്നു. അതിനോടൊപ്പം ഇപ്പോൾ ഈ പറഞ്ഞതുപോലുള്ള കുറേ നന്മ മരങ്ങളെ മുൻനിർത്തിയുള്ള പ്രക്ഷോഭങ്ങളും പരിപാടികളും. ഇത് അത്ര ലാഘവത്തോടെ കാണേണ്ട ഒരു കാര്യമാണോ?
തീർച്ചയായിട്ടുമല്ല, വളരെ ഗൗരവകരമായ ചില ഗൂഢാലോചനകളാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് വലിയ മണ്ടത്തരങ്ങളുമുണ്ട്. ഇപ്പോൾ CBIയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായാണ് ഒരു ഇരയായി കൊണ്ടിറക്കുന്നത്. അപ്പോൾ CBIക്ക് അതിനകത്ത് അങ്ങനെ ജോലി ചെയ്യുന്ന ഒരാളില്ല എന്ന് നിഷ്പ്രയാസം തെളിയിക്കാം.
അതെ.
മാത്രമല്ല, 100 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്ഥലം ചൂണ്ടിക്കാണിക്കുകയാണ്. അവിടെ കുഴിച്ചു നോക്കുമ്പോൾ മൃതദേഹങ്ങളില്ല എന്ന് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാകും.
അല്ല, അപ്പൊ ഈ ഗൂഢാലോചന എന്തിനു വേണ്ടിയായിരുന്നു?
അപ്പോൾ എന്തിനു
അതാണ് ഞാനും ചോദിക്കുന്നത്.
വേണ്ടിയായിരുന്നു എന്ന ചോദ്യം അത് നമ്മളെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള ഒരു ചോദ്യം.
ഒന്നുകിൽ പൂർണ്ണമായും മണ്ടനായ ഒരുത്തന്റെ തിരക്കഥയാണിത്, ഇല്ലെങ്കിൽ ഇതിന് പിന്നിൽ അതിബുദ്ധിയായ മറ്റെന്തോ കൂടി ഒളിച്ചിരിക്കുന്നുണ്ട്.
മാത്രമല്ല നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മനാഫിനെ പോലെയുള്ളവർ ഇതിനകത്തേക്ക് രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ചില മാധ്യമങ്ങൾ, ഇപ്പോൾ നമ്മളടക്കം നേരിട്ടത് എന്താണ്? വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കാണ്
വിമർശനങ്ങൾ, അത് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമാജത്തിൽ നിന്ന് പോലും നമുക്ക് വിമർശനം.
എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ BJPക്കാരനാണ്, RSSകാരനാണ്, എന്നാലും നീ ഇത് ചെയ്തത് ശരിയായില്ല എന്ന് നമ്മളോട് ഒരാൾ പറയുകയാണ്. ആൾ BJPക്കാരനാണോ RSSകാരനാണോ നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ അവർ പറയുകയാണ്.
അതെ,
അപ്പോൾ അതിനകത്ത് ഹിന്ദുക്കളുടെ ഇടയിൽ പോലും ഒരു ചെറിയ അനൈക്യമുണ്ടാക്കുക എന്നൊരു ഉദ്ദേശം ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രശ്നം കൂടി അതിനകത്തുണ്ട്.
ഇതുണ്ടാക്കുക, ബഹുസ്വരം ഉണ്ടാക്കുക എന്നുള്ളത്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ അറ്റാക്ക് ചെയ്യുന്നത് ആരെയാണ് എന്നുള്ളതാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളെ ആയിരിക്കാം അറ്റാക്ക് ചെയ്യുന്നത്, പക്ഷേ ഭഗവാൻ മഞ്ജുനാഥനോടാണ് ഇവർ ഈ കളിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ശൈവരും വൈഷ്ണവരും തമ്മിൽ ഒരു കാലത്ത് വലിയ സംഘർഷങ്ങളിലായിരുന്നു. പക്ഷേ ഈ മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശൈവ പ്രതിഷ്ഠയാണ്. ആ ശൈവ പ്രതിഷ്ഠയ്ക്ക് ആരാധന നൽകുന്നത് വൈഷ്ണവരാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരായി ഏതാണ്ട് 8 നൂറ്റാണ്ടുകളോളം ഈ ക്ഷേത്രത്തെ പരിപാലിക്കുന്നത് ജൈനന്മാരാണ്. അപ്പോൾ വലിയൊരു അവിടെ ഒരു തരത്തിലും ഒരു ഭിന്നിപ്പിൻ്റെ സാധ്യതയില്ലാത്ത മേഖലയാണ്.
അല്ല കുമാർ, അവിടെ ഇടപെട്ടൊരു ചോദ്യം ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയിൽ സ്പിരിച്വൽ ടൂറിസത്തിന് വലിയൊരു ഭാവി വരുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുന്നുണ്ട് ഇല്ലേ? നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ഇപ്പം ആദ്യം മഹാബലിപുരം അദ്ദേഹം വലിയ ഹിറ്റാക്കി ഇല്ലേ?
അതെ,
അത് കഴിഞ്ഞ് ഗംഗൈ കൊണ്ട ചോളപുരം, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും.
ഗംഗയെ കൊണ്ട ചോളപുരം.
ഇപ്പോൾ ഒരുപക്ഷെ dharmasthala അതുപോലെ അത്രയധികം പ്രാചീനതയും പൗരാണികതയൊക്കെ അവകാശപ്പെടാവുന്നുള്ളൊരു സ്ഥലമാണ്. അത് ലക്ഷ്യം വെച്ചിട്ടാവുമോ ഇനി ഭാവിയിൽ ഇതെങ്ങാനും വികസിച്ചു പോയാൽ എന്നുള്ളൊരു?
അല്ല, എന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ട് എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഈ SIT അന്വേഷണം തീർച്ചയായും അത് നടന്നിട്ടുണ്ടാവാം. SIT അന്വേഷണം ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷെ അതിനപ്പുറം മറ്റൊരു സമഗ്രമായ അന്വേഷണം വേണം. കാരണം എന്താണ് ഈ ആരോപണത്തിന് പിന്നിൽ നമുക്കും അറിയില്ല. ഇപ്പോൾ ഈ മനാഫ് വരുന്നു, കേരള സർക്കാരിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുന്നു, CPIM മാധ്യമങ്ങൾ ഇതിൽ ഇടപെടുന്നു, ഇതിനകത്ത് എന്തോ കാര്യമുണ്ട്.
അതെ അതെ, കേരള മാധ്യമങ്ങൾ ഇതിൽ ഇടപെടുന്നു.
കാരണം ഈ പറഞ്ഞതുപോലെ ടാം റേറ്റിങ്ങിലൊക്കെ എന്താണ് ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് ഈ പെയ്ഡ് വാർത്ത എടുക്കണമെങ്കിൽ അത്രമാത്രം കോടികൾ ഒഴുക്കിയിരിക്കണമല്ലോ. ആ സാമ്പത്തിക നേട്ടത്തിന് പിന്നിൽ എന്താണ്? എന്തെങ്കിലും കാരണവശാൽ ഒരു താൽക്കാലികമായി ഒരു വാർത്ത അല്ലെങ്കിൽ പൊതുജന ശ്രദ്ധ ഇവിടേക്ക് വരട്ടെ എന്ന് വിചാരിച്ച് ആരെങ്കിലും ചെയ്തതാണോ? എന്നിങ്ങനെയൊക്കെയുള്ള ധാരാളം നമുക്കറിയാമല്ലോ.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ മലയാളത്തിലെ മാധ്യമങ്ങളെടുത്ത ഒരു എഫേർട്ട് മറ്റ് ദേശീയ മാധ്യമങ്ങൾ പോലും എടുത്തിട്ടുണ്ടെന്നുള്ളത്.
ഇല്ല, അതിനകത്ത് കഴമ്പുണ്ട് എന്ന് കണ്ടാലല്ലേ ഉള്ളൂ. നമ്മൾ തന്നെ ഇപ്പോൾ dharmasthala ഇതിനകത്ത് എന്തിരിക്കുന്നു? ഒരാൾ വന്ന് പറയുന്നതിനകത്ത് എന്തിരിക്കുന്നു? 100 ആളുകൾ മരിച്ചു, 100 പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നൊക്കെയുള്ള തിരക്കഥ ഉണ്ടാക്കുന്നത് തീർച്ചയായും ഒരു മാസ് അട്രാക്ഷന് വേണ്ടിയിട്ടാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങളെ ഇതിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് സ്ഥായിയായി ഏറിപ്പോയാൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം മാത്രമേ ഈ നുണകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. അങ്ങനെയുള്ള നുണകളാണ് ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. ഇപ്പം ഈ നമ്മുടെ പ്രതിരോധ രംഗത്തെ ഇടപാടുകളിൽ ഒരു ആരോപണം വരുന്നുണ്ട്. പ്രധാനമന്ത്രി ചൗക്കീദാർ ചോർ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ യുദ്ധവിമാനം വാങ്ങുന്നതിലുള്ള അഴിമതി കേസ് അങ്ങനെ പറയുന്നു.
അതെ അതെ.
പക്ഷെ അതിനൊക്കെ ഒരു ആയുസ്സുണ്ട്. എന്നാലും തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ചർച്ച ചെയ്ത് ജനം അതിന് കൃത്യമായ മറുപടി കൊടുത്തെങ്കിലും ഒരു ആയുസ്സുണ്ട് ആ ഒരു ഗൂഢാലോചനയ്ക്ക്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് ആ ഗൂഢാലോചന, ആ ഒരു ആരോപണം ഉന്നയിക്കാം.
അതെ അതെ.
പക്ഷേ ഇതങ്ങനെയല്ല, ഈ നട്ടാൽ കുരുക്കാത്ത നുണയാണ്,
അല്ല, ഇതൊരു ആരോപണ പ്രത്യാരോപണ യുദ്ധം മാത്രമല്ല, ഇത് ഈ പറയുന്നത് പോലെ ഇതൊരു വലിയ ആരോപണമാണില്ലേ? അത് തെളിയിക്കപ്പെടേണ്ടത് ഒരു സമൂഹത്തിന്റെ കൂടി ബാധ്യതയായി മാറുകയാണ്.
വലിയ ആരോപണമാണ്. അതെ, ഇതിനകത്ത് ഒഴുകിയ കോടികളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. കാരണം 9,000 യൂട്യൂബ് വീഡിയോകൾ ആ ക്ഷേത്രത്തെ മാത്രം ഈ പ്രശ്നത്തിന്മേൽ ആ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനായി പടച്ചുണ്ടാക്കിയിരിക്കുന്നു. അത് കൃത്യമായി, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കഴിയും എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ 9,000 വീഡിയോകളും മേക്ക് ചെയ്തിരിക്കുന്നത് നിസ്സാര തുകയ്ക്കാവില്ല. കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ മാധ്യമങ്ങളെ വിലക്കെടുത്തിട്ടാകണം. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നക്കാപ്പിച്ച കൊടുത്ത് വിലക്കെടുക്കാമെന്ന് വിചാരിക്കാം. നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന മാധ്യമ ഭീമന്മാരെ എങ്ങനെയാണ് ഇവർ വീഴ്ത്തിയത്? അതിനെത്ര കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടാകാം? സർക്കാരിലെ ഉന്നതർ എങ്ങനെയാണ് ഇടപെടുന്നത്? ഈ ഒരു സർക്കാരിനെ കൊണ്ട്, karnataka സർക്കാരിനെ കൊണ്ട് ഈ dharmasthala പോലെയുള്ള ഒരു പവിത്രമായ ക്ഷേത്ര നഗരിയെ എന്താണ് മലിനമാക്കാനായി ഈ SIT രൂപീകരിക്കാൻ തക്ക സമ്മർദ്ദമായി ചെലുത്തി. ഇതാണ് ഈ ഒരു പവർ ഹൗസിനെയാണ് തീർച്ചയായും അന്വേഷണത്തിലൂടെ കൊണ്ടുവരേണ്ടത്. തീർച്ചയായും ആ ഒരു വിഷയത്തിലേക്ക് അന്വേഷണം കടക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണായിരുന്നു അവരുടെ ഉദ്ദേശം?
എന്തായാലും ധർമ്മസ്ഥലയിലെ സത്യങ്ങൾ മറനീക്കി പുറത്തു വരുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
നമസ്കാരം.
നമസ്കാരം.